Hi friends, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ഒരു ഗാർഡൻ ടൂറാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഗാർഡൻ അല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഗാർഡനാണ്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ജസ്റ്റ് അവളൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ട് കയറിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഗാർഡനൊക്കെ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന്. അപ്പോൾ ഈ ഗാർഡൻ്റെ പ്രത്യേകത എന്താ പറയുക, ഒരു ചെറിയൊരു വീടാണ്. ചെറിയൊരു സ്പേസിൽ ഒരുപാട് പ്ലാന്റ്സുകൾ വെച്ച് വീടിൻ്റെ മുറ്റം മൊത്തം പ്ലാന്റ്സുകളൊക്കെ കൊണ്ട് ഇങ്ങനെ ഭംഗിയായി വെച്ചിട്ടുണ്ട് കേട്ടോ. ലോ ബഡ്ജറ്റിലാണ് ഇവർ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അടിപൊളിയായിട്ടാണ് പ്ലാന്റുകൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റുകളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ ഫ്രണ്ട്സ്. ആദ്യം തന്നെ ഇവരുടെ സിറ്റ് ഔട്ടിൻ്റെ ഒരു ഫ്രണ്ട് ഏരിയ ആണ് കേട്ടോ ഇത്. അതിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ പ്ലാന്റുകളൊക്കെ കുറഞ്ഞതാണ്. ആദ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് ഒരുപാട് പ്ലാന്റുകളാണ് ഉണ്ടായിരുന്നത് നിറയെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതിൽ വെച്ചിട്ടുള്ള കുറച്ച് കലാത്തിയ വെറൈറ്റി വെച്ചിട്ടുണ്ട്, അഗ്ലോണിമയുടെ വെറൈറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. കലാത്തിയ, അഗ്ലോണിമ, കുറച്ച് അഗ്ലോണിമകൾ വെറൈറ്റീസൊക്കെ ഓരോന്ന് ഓരോന്ന് വെച്ചിട്ടുണ്ട്. ആദ്യം ഇവിടെ നിറയെ ആന്തൂറിയം പ്ലാന്റുകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവ കണ്ടില്ലേ, കുറേ കലാത്തിയയുടെ കുറേ വെറൈറ്റി ഒക്കെ ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? അതാ ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചു. കണ്ടോ, മരത്തിൻ്റെ ഓരോ പീസുകൾ, പഴയ റീപ്പറിൻ്റെ പീസൊക്കെ വെച്ചിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ എന്നാലും നമുക്ക് കണ്ടാൽ ഭയങ്കര ഒരു നല്ലൊരു റിച്ച് ലുക്ക് തോന്നും കേട്ടോ. അങ്ങനെ വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല, കണ്ടില്ലേ, വെറും പരത്തി മരത്തിൻ്റെ ഇതാണ്. കാരണം അവർ അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആണ്, അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ആണ്. എൻ്റെ ഫ്രണ്ടായ സെല്ലി എന്നാട്ടോ അവളുടെ പേര്. അവൾക്കും അവളെ ഹസ്ബൻഡിനും അത്ര നീറ്റായിട്ട് കണ്ടോ, ഇതിനകത്തൊന്നും ഒരു ലീഫ് പോലും താഴേക്ക് ചാടി കിടന്നിട്ടില്ല. അത്ര ക്ലീൻ ആയിട്ടാണ് കേട്ടോ അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ഫ്രണ്ട് ഏരിയയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ മറ്റേ ഒരു ഏരിയയിലും വെച്ചിട്ടുള്ള കുറേ അഗ്ലോണിമ വെറൈറ്റീസാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ കളർഫുൾ ആയിട്ടുള്ളതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളത് നല്ല സെറ്റായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു പീസ് മരങ്ങളാണ് കേട്ടോ. എന്നാലും എന്തൊരു അടിപൊളിയിലാണ് വെച്ചിട്ടുള്ളത് എന്നറിയാം. എല്ലാവർക്കും ഇങ്ങനെ നമ്മളെ പോലെ സ്റ്റാൻഡുകളൊന്നും ഇങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്നാലും വലിയ കോസ്റ്റ്ലി ആയ സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ വീടിനെ എങ്ങനെ മനോഹരമാക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ ഇവരത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്ത് കണ്ടോ, നല്ല ഹാങ്ങിങ് പോട്ടിൽ ഡോങ്കി ടൈലാട്ടോ വെച്ചിട്ടുള്ളത്. നല്ല ബുഷിയായിട്ട് വളരുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ, പക്ഷെ അതിനേക്കാളും നല്ല ബുഷിയായിട്ടാണ് ഇവിടെ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് പോത്തോസാണിത്, സിൽവർ പോത്തോസാണ് കേട്ടോ. സിൽവർ പോത്തോസ്. പിന്നെ മണിപ്ലാ ഇതിൻ്റെ എന്താ പറയുക, മണി പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഫിലോഡൻഡ്രാണത്. ഫിലോഡൻഡ്ര ലെമൺ ലൈം, അപ്പം അതൊക്കെ വെച്ചിട്ടുണ്ട്. താഴെ വേറെ ഇങ്ങനത്തെ പ്ലാന്റുകളാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ ഭാഗം അവർ ഈ മരത്തിൻ്റെ ഭാഗം അങ്ങനെ കവേർഡായിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ നല്ല ബുഷായിട്ട് ഗ്രീനിഷ് ആയിട്ടുണ്ട് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാൻ.
വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവരിതുപോലെ തന്നെ ഒരു മരം വെച്ചിട്ട് സ്റ്റാൻഡ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ നിറയെ ബിഗോണിയ പ്ലാന്റുകളാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഓ ബിഗോണിയ കണ്ട അയൺ ക്രോസ് ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ അയൺ ക്രോസ്. പക്ഷേ അയൺ ക്രോസ് മാത്രം ഇത്ര ഹെൽത്തി ആയിട്ട് എവിടെയും ഉണ്ടാവാറില്ല. പക്ഷേ സെലിയുടെ ഗാർഡന് കണ്ട അയൺ ക്രോസ് സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിറയെ വലിയ ചെറിയൊരു പോട്ടിലാണ് നട്ടിട്ടുള്ളത്. നിറയെ വലിയ വലിയ ലീഫായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഭാഗത്തായിട്ട് ഒരു ഹാങ്ങിങ് കണ്ട ഒരു ഡിഷീഡിയ വെറൈറ്റി നല്ല ബുഷിയായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ തൊട്ടടുത്തായിട്ട് അതുപോലെ തന്നെ ബിഗോണിയയുടെ നല്ല വെറൈറ്റി ഒക്കെ ഉണ്ട്. ബിഗോണിയയുടെ കത്രീഡലാണ് കേട്ടോ ഇത് കണ്ട. കത്രീഡൽ ചെറിയൊരു പോട്ടിൽ തന്നെ നല്ല സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ട്. ബിഗോണിയയുടെ കുറേ വെറൈറ്റി, ഇതൊക്കെ ബിഗോണിയയുടെ നാടൻ വെറൈറ്റിയാണ്. എന്നാലും ഇതൊക്കെ ഇങ്ങനെ ബുഷിയായിട്ടുണ്ടാകുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് സിങ്കോണിയം വെറൈറ്റികളാണുള്ളത്. സിങ്കോണിയത്തിൻ്റെ ഒരുപാട് കളർ വെറൈറ്റീസ് ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, നല്ല പിങ്ക് വെരിഗേറ്റഡ്, ഇത് ചോക്ലേറ്റ് ആണ്, എല്ലാം നല്ല വെറൈറ്റി ഒക്കെ ഉണ്ട് ഇവിടെ. വീഡിയോ എടുത്ത സമയത്ത് നല്ല വെയിലാണ് കേട്ടോ. വെയിലായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വലിയ ക്ലിയർ ആയിട്ടൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ വന്ന സമയം ഭയങ്കര വെയിലുള്ള ഒരു ഏരിയ ആയിപ്പോയി. ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഡോങ്കി ടൈലിൻ്റെ പ്ലാന്റുകളൊക്കെ നല്ല ഭംഗിയിൽ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പോട്ടിങ്ങിൽ പോട്ടിൽ വെച്ചിട്ടുള്ളത് നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അതുപോലത്തെ കുറച്ച് എപ്പീഷ്യ വെറൈറ്റി ഉണ്ട്, പീസ് ലില്ലി ഉണ്ട്, സിങ്കോണത്തിന്റെ കുറേ കളർ വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ബെഡ്റൂമിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഈ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതലും ബിഗോണിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ സെലിയുടെ അടുത്തുള്ളത്. ബിഗോണിയ കണ്ടോ, ബിഗോണിയയുടെ ടൈഗർ വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ അടുത്തൊക്കെ ഉള്ള ടൈഗർ വെറൈറ്റി. ഇതിൻ്റെ ചെറിയൊരു ലീഫ് ഞാൻ കൊടുത്തതായിരുന്നു, പക്ഷെ നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട് ടൈഗറിൻ്റെ. അതിൻ്റെ വേറൊരു വെറൈറ്റി കണ്ടോ, ടൈഗറിൻ്റെ വേറൊരു വെറൈറ്റി. പിന്നെ താഴൊക്കെ ബിഗോണിയുടെ കുറേ വെറൈറ്റീസ് ഇങ്ങനെ ചെറിയ ചെറിയ പോട്ടുകളായിട്ട് നല്ല സെറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ. പിന്നെ ഇവിടെ കുറച്ച് അലോക്കേഷ്യ വെറൈറ്റി ഉണ്ട് കേട്ടോ. കണ്ടോ, ബ്ലാക്ക് വെൽവെറ്റ് അലോക്കേഷ്യ, ഇത് ഡ്രാഗൺ സ്കെയില് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇൻഡോർ പ്ലാന്റുകളാണ് ഇവിടെ കൂടുതലായിട്ടുണ്ടാകുന്നത്. കാരണം വലിയൊരു മല മരമുണ്ട് ഇവിടെ. ആ മരത്തിൻ്റെ നല്ല ഷെയ്ഡായിട്ട് നിറയെ ഇൻഡോർ plants ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ വെയിലൊന്നും ഓവറായിട്ടില്ല. പിന്നെ കലേഡിയം വെറൈറ്റീസ് ആണ് കേട്ടോ. കുറച്ച് കലേഡിയം ഉണ്ട്, കലേഡിയത്തിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതൊരു അലോക്കേഷ്യ വെറൈറ്റിയാണ് കേട്ടോ. ചെറിയൊരു ഗാർഡൻ ആണെങ്കിലും നല്ല ഭംഗിയിൽ സൂപ്പറായിട്ട് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് അവർ വെച്ചിട്ടുള്ളത് ഫിലോഡൻഡ്രോൺ പ്ലാന്റുകളാണ്. ഫിലോഡൻഡ്രോണിൻ്റെ ഒരു നോർമൽ വെറൈറ്റിയാണ്. പക്ഷേ എന്നാലും ഇവർ വീട്ടിൽ ഇതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. കാരണം വലിയ, ഞാൻ പറയാറില്ല നിങ്ങളുടെ കയ്യിൽ എപ്പോഴും പറയാറില്ല, ഫിലോഡൻഡ്രോണ് വെച്ച് കഴിഞ്ഞാൽ കുറേ ഏരിയ വേണം ഇതിന്. അപ്പോൾ ഈ ഏരിയ ഫുള്ളും ഇത് കവേർഡ് ആവും കേട്ടോ. അതാണ് ഫിലോഡൻഡ്രോണിൻ്റെ പ്രത്യേകത കേട്ടോ. അത് നല്ലൊരു റിച്ച് പ്ലാന്റ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ അതിൻ്റെ മേൽഭാഗത്തായിട്ട് അവർ കുറേ ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് കുറച്ച് വെയിലുള്ള ഏരിയയിലേക്ക് മേലെ ഭാഗത്തേക്കായിട്ട് ആണ് ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റുകൾ വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ താഴെ കുറച്ച് ബാൾസം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ബിഗോണിയയുടെ ഒരു വെറൈറ്റി.
ഇത് ഇവരുടെ വീടിൻ്റെ പുറക് സൈഡാണ് കേട്ടോ. ആ സ്ഥലം പോലും ഇവർ പാഴാക്കാതെ അവിടെയും കൂടെ നല്ല ഭംഗിയിൽ ചെടികൾ വെച്ചിട്ടുണ്ട്. മേലെ എപ്പീഷ്യയുടെ കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എപ്പീഷ്യയിൽ യെല്ലോ ഫ്ലവർ വിരിയുന്നതാണ് കേട്ടോ, അത് കുറച്ച് റെയറാണ് അത്. പിന്നെ റെഡ്, പിങ്ക് അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ താഴെയായിട്ട് കുറച്ച് ബിഗോണിയ വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ പോട്ടിലായിട്ട് ജെറേനിയം പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, അങ്ങനെ കോസ്റ്റ്ലിയായിട്ട് കുറേ ക്യാഷൊന്നും നമുക്ക് കളയാൻ പറ്റാതെ ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വീട് എന്തൊരു ഭംഗിയായിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഒരു സൈഡിലായിട്ട് കണ്ടോ ഇംഗ്ലീഷ് ഐവിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഇതിൻ്റെ കഥ, ഇത് ഞാൻ ചെറിയൊരു കമ്പ് കൊടുത്തായിരുന്നു ഊട്ടിയിൽ പോയപ്പോൾ. അവിടുന്ന് ചെറിയൊരു പീസ് കിട്ടിയിട്ട് ഞാൻ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ സെലിക്കും ഞാനൊരു കുഞ്ഞ് പീസ് കൊടുത്തതാണ്. അവളടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു വെരിഗേഷനാണ്. പിന്നെ കണ്ടോ വെറും ഗ്രീൻ ആയിട്ടുള്ളത് ഇംഗ്ലീഷ് ഐവിയൊക്കെ സൂപ്പറായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മേലെ ഭാഗത്ത് കുറച്ചിങ്ങനെ ബോഗൺ വില്ലാസ് വെച്ചിട്ടുണ്ട് അവരെ വഴിയിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കുറേ ആന്തോറിയംസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ ഭംഗിയുള്ള ആന്തോറിയംസ് ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം കുറേ പ്ലാന്റുകളൊക്കെ പോയി കേട്ടോ. അപ്പം എന്നാലും നമുക്ക് ഇതൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കണ്ടോ, ഗ്രീനും റെഡും കളർ കോമ്പിനേഷൻ വരുന്ന പഴയ വെറൈറ്റിയാണ് കേട്ടോ ഇത്. അതിൻ്റെയൊക്കെ ഫ്ലവറിന് കണ്ടോ നല്ല നല്ല വലുപ്പമാണ്. എല്ലാത്തിനും കുറേ കളറുണ്ട്. ഇതിൽ ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കിലൊക്കെ നിറയെ flowers ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ഫ്ലവേഴ്സൊക്കെ പോയതാണ്. ഇത് ഗ്രീനാണ് കേട്ടോ. ഗ്രീന് റെയറാണ്, കണ്ടില്ലേ, നല്ല ഗ്രീനാണത്. ഇത് ലീഫല്ല ഫ്ലവറാണ്, കണ്ടില്ലേ. റെഡ്, ഒരുപാട് കളേഴ്സ് ആന്തോറിയം സെലിയുടെ കയ്യിലുണ്ട് കേട്ടോ. സിറ്റൗട്ടിൻ്റെ ഇടതുവശത്തായിട്ട് ഇത് കണ്ട ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ഫില്ലറിൻ്റെ ഒരു ഇത് വെച്ച് പീസ് വെച്ചിട്ട് അതിലാണ് അവർ ഇതൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഫിലോഡൻഡ്രോണ് പേളിൽ ഇതുണ്ടല്ലോ, മൈക്കൻസ് മൈക്കൻസ് ആണ് ഇതിൽ പടർത്തിയിട്ടുള്ളത്. അതും നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഫിറ്റോണിയുടെ കുറച്ച് കളക്ഷൻസ് അധികമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റിന് ഫിറ്റോണിയ നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല ലീഫിനൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്തുള്ളതിനൊന്നും ലീഫിന് ഇത്രയും വലിപ്പമല്ല. ഇവിടെ കുറച്ച് ലീഫിന് നല്ല വലിപ്പമായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറും കയറി വരുന്നുണ്ട് കേട്ടോ. ഫിറ്റോണിയൊക്കെ ഇവിടെ കണ്ടോ ഭയങ്കര ഭംഗിയായിട്ടുണ്ട് ഇവിടുത്തെ ഫിറ്റോണിയ കാണാൻ. ഇതുണ്ടോ, ഇതിനൊക്കെ നല്ലൊരു കളർ കേട്ടോ. കളറ് നല്ല കയറി വന്നിട്ടുണ്ട്. പിന്നെ വലിയ പോട്ടിലാണ് അവർ വെച്ചിട്ടുള്ളത്, കുറച്ച് വലിയ പോട്ടിലാണ്. പിന്നെ ഇവർ കൂടുതലായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി തന്നെയാണ് കേട്ടോ. ഫിലോഡൻഡ്രോണിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഫിലോഡൻഡ്രോൺ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലീഫാകുന്നുണ്ടല്ലോ, അതാണിത്. ഇത് കണ്ടോ, ഫിലോഡൻഡ്രോൺ മൈക്കൻസ് വന്നിട്ടുണ്ട്. അവിടെ ലെമൺ ലൈം, ഇത് മണി പ്ലാന്റ് ആണ് കേട്ടോ. മണി പ്ലാന്റിൻ്റെ ഇതാണ്, മണി പ്ലാന്റിൻ്റെ ഇതാണ് യെല്ലോ കളർ വരുന്നതൊക്കെ ഉണ്ട്. മണി പ്ലാന്റും ഫിലോഡൻഡ്രോണും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് ഈ സൈഡിൽ വെച്ചിട്ടുള്ളത്. ഇവിടെ അതുപോലെ കുറച്ച് ഫിറ്റോണിയാസ് ഉണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ടുണ്ട് ഫിറ്റോണിയ കാണാൻ.
കുറച്ച് വെയിൽ കൂടുതൽ കൊള്ളുന്ന ഏരിയയിൽ ഇവർ പോൺസിറ്റ പ്ലാന്റുകളും ബോഗൺ വില്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെയിൽ വളരെ കുറവായതുകൊണ്ടാണ് ഇതിലധികം വളരെ flowers ഉണ്ടാവാത്തത്. പക്ഷെ ഇനി വേനലായി കഴിയുമ്പോൾ കുറച്ചൊക്കെ flowers വരും തോന്നുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു കലേഡിയം, കുഞ്ഞ് ലീഫുള്ള കലേഡിയം, മിനിയേച്ചർ കലേഡിയം കേട്ടോ. ഇതാണ് ഇങ്ങനത്തെ ഒരു സ്ക്വയർ പോട്ടിനകത്താണ് വെച്ചിട്ടുള്ളത്. ഒക്കെ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പേള് കണ്ടോ, പേള് സ്പ്രിങ് ഓഫ് പേളാണ്. പേളൊക്കെ നല്ല ഭംഗിയിൽ ഇവിടെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പേളിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് ഇവരുടെ കയ്യിൽ. ഇത് കണ്ടോ, ഇവർക്ക് ടയറിലാണ് ഈ പ്ലാന്റുകൾ വെച്ചിട്ടുള്ളത്. ടയറിൽ മേലൊരു പി വി സിയുടെ വണ്ണത്തിലുള്ള ഒരു പൈപ്പൊക്കെ കൊടുത്തിട്ട് അതിൽ ശംഖുപുഷ്പം കയറ്റിയിട്ടുണ്ട് കേട്ടോ. ശംഖുപുഷ്പം ഇപ്പോൾ പൂക്കൾ കുറവാണ്, ഫ്ലവർ വിരിഞ്ഞിട്ട് കുറേ കായ്കൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതാണ് ശംഖുപുഷ്പം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അത് സ്പൈഡർ പ്ലാന്റ് കുറേ ഇങ്ങനെ വെർട്ടിക്കൽ ഗാർഡൻ്റെ പോട്ട്സ് ഉണ്ടല്ലോ, ആ പോട്ട്സിൽ വെച്ചിട്ട് സ്പൈഡർ പ്ലാന്റ് വെച്ചിട്ട് അതും ബുഷിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് അതുപോലെ തന്നെ ടയറിൽ ഇത് ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. ട്രീ ഫേൺ ആണ്. പക്ഷേ ട്രീ ഫേൺ ഇത്രയും വലിപ്പം വെച്ചിട്ടുണ്ടല്ലേ, നല്ല ഒരു ട്രീ പോലെ തന്നെ ആയിട്ടുണ്ട് ട്രീ ഫേൺ. വെറും ഒരു ടയറിൽ, ടയറിൻ്റെ മേലെ ഒരു പോട്ടിൽ വെച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ താഴെ ഫിറ്റോണിയ പ്ലാന്റുകളും അവർ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവർ സിറ്റ് ഔട്ടിൽ ഒരു അക്വേറിയം വെച്ചിട്ടുണ്ട് കേട്ടോ. അക്വേറിയത്തിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. ഭയങ്കര ഭംഗിയിൽ സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മണി പ്ലാന്റിൻ്റെ എൻജോയ് പോത്തോസ് വെച്ചിട്ടുണ്ട്, കുറച്ച് സാൻസവേരിയയുടെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്, ബിഗോണിയ വെച്ചിട്ടുണ്ട്, കലാത്തി വെച്ചിട്ടുണ്ട്. എല്ലാ പ്ലാന്റുകളും കൂടെ വെച്ചിട്ട് ഭയങ്കര ഭംഗിയാക്കിയിട്ടാണ് ഇവരുടെ സിറ്റ് ഔട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന പ്ലാന്റ് വേണം, ഇന്ന കോസ്റ്റ്ലി ആയ പോട്ട് വേണം എന്നൊന്നുമില്ല. എല്ലാ ലോ ബഡ്ജറ്റിൽ നമ്മുടെ കയ്യിൽ പ്ലാന്റുകൾ നമുക്ക് വെക്കാനും മനസ്സുണ്ടെങ്കിൽ, നമുക്കതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ പ്ലാന്റുകളും കൂടെ വെച്ചിട്ട് നമ്മുടെ വീടിനെ മനോഹരമാക്കി വെക്കാം കേട്ടോ.
അതുപോലെ തന്നെ അവർ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയിൽ ഒരുപാട് നാടൻ ചെടികളുണ്ട് കേട്ടോ. ഈ പഴയ പഴയ ചെടികൾ കുറേ ഉണ്ട്. അപ്പോൾ അതിലെനിക്ക് ഭയങ്കരമായിട്ട് കൗതുകം തോന്നിയൊരു ചെടിയാണ് ഈ കണ്ണാടി ചെടികൾ കേട്ടോ. കോളീസിൻ്റെ കുറേ കളക്ഷൻസ് അവിടെ ഉണ്ട്. ഭയങ്കര ഭംഗിയിൽ കളർഫുള്ളായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അതിപ്പോൾ അങ്ങനെ നഴ്സറികളിലൊന്നും അവൈലബിൾ അല്ലല്ലോ, ഇപ്പോൾ ഒന്നും കിട്ടാനില്ല. പക്ഷെ എന്നാലും ഇതിൻ്റെ കളക്ഷൻസ് ഭയങ്കര ഭംഗിയായി തോന്നി കേട്ടോ എനിക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ചെറിയൊരു ഗാർഡൻ ടൂറാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഗാർഡൻ? അടിപൊളി ഗാർഡൻ അല്ലേ? അപ്പോൾ നമ്മൾ ഇനി ഇതുപോലത്തെ പുതിയ പുതിയ ഗാർഡൻ ടൂറൊക്കെ നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay then, bye bye.